ഒരു മലയാള സിനിമ പാൻ ഇന്ത്യ ലെവലിൽ മുന്നേറി വൻ വിജയം കരസ്ഥമാക്കുന്നത് നമുക്ക് അഭിമാനമല്ലേ? തീർച്ചയായും അത് നമ്മുടെ സ്വന്തം വിജയമായാണ് നമ്മൾ കാണുക. കേരളം ഒരു കൊച്ചു സംസ്ഥാനമാണെങ്കിലും ഇന്ത്യയിൽ വലിയ നേട്ടങ്ങൾ കൊയ്യേണ്ടവരാണ് നമ്മൾ. കാരണം നമ്മൾ മലയാളികൾ മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, പട്ടിണി നിവാരണം തുടങ്ങി പല കാര്യങ്ങളിലും ഇന്ത്യയിലെ നമ്പർ 1 ആണ്. അതിൻ്റെ എല്ലാം അടിത്തറ നമ്മുടെ സമ്പൂർണ്ണ സാക്ഷരതയാണെന്നതിന് ആർക്കും തർക്കവുമില്ല. അതെന്താണ് അങ്ങനെ? ഇത്രയും വലിയ ഇന്ത്യയിൽ ഈ കൊച്ചു കേരളത്തിൽ മാത്രം സമ്പൂർണ്ണ സാക്ഷരത എങ്ങനെയുണ്ടായി? സവർണർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ വിദ്യ അഭ്യസിക്കുവാൻ സാഹചര്യം ലഭിച്ചതുകൊണ്ടാണത്. അതെങ്ങനെ സംഭവിച്ചു? എല്ലാവരെയും ജാതി മത വ്യത്യാസമില്ലാതെ ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം തുടങ്ങി വെച്ചത് ആരാണ്? എല്ലാവർക്കും പ്രവേശനമുള്ള കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? അതിനു മുൻപുള്ള സാഹചര്യം എന്തായിരുന്നു? സത്യം അന്വേഷിക്കുവാനും അംഗീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും മാത്രം തുറന്ന മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം അറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് നിഷ്പ്രയാസം കണ്ടെത്താവുന്നതേയുള്ളൂ. മലയാളികളുടെ മുൻ തലമുറകൾ മുഴുവനും സ്കൂളുകളെ പള്ളിക്കൂടങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടങ്ങളും ആ പള്ളിക്കൂടങ്ങളിൽ ഇന്ത്യയിൽ ആദ്യത്തെ ഉച്ചഭക്ഷണ വ്യവസ്ഥിതി തന്നെ കൊണ്ടുവന്നതിന്റെയും ചരിത്രം സത്യസന്ധമായ ചരിത്രബോധമുള്ള സകലർക്കും നല്ല വായനാശീലമുള്ളവർക്കും ശശി തരൂരിനും മോഹൻലാലിനും വരെ അറിയാവുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ പള്ളിക്കൂടം പോയിട്ട് പള്ളി എന്ന പദം വരെ ക്രിസ്ത്യാനികൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. ഈയിടെ പത്രമാധ്യമങ്ങളിൽ കണ്ട പല വാർത്തകളിലും പള്ളിയെ ചർച്ച് എന്നാണ് അഭിസംബോധന ചെയ്യുന്നതും. അവർക്ക് മോസ്ക് മാത്രം ആണത്രേ പള്ളി. ഇനി നമ്മളായിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഇവിടത്തെ മതമൈത്രി തകർക്കണ്ട എന്നും കരുതി വായിക്കുമ്പോഴുണ്ടാകാറുള്ള അസ്വസ്ഥത സഹിക്കുകയാണ് പതിവ്. ഏതായാലും ഒരു കംപ്ലൈന്റ് കൊടുത്താലും അധികാരികൾ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയാനാണ് സാധ്യത. ഇതിപ്പോൾ വിദ്യാഭ്യാസം മാത്രമേ ആയുള്ളൂ. പണ്ട് തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്ന ഈ കാലത്ത് ജാതി മത വ്യത്യാസം നോക്കാതെ സകലരെയും ചികിത്സിക്കാൻ മുന്നോട്ടിറങ്ങിയ മിഷൻ ഹോസ്പിറ്റലുകളുടെയും അവിടെ സേവനം ചെയ്തിരുന്ന സിസ്റ്റേഴ്സിന്റെയും മുൻകാല ചരിത്രവും ഓരോ വീട്ടിൽ നിന്നും ഒരു പിടിയരിയെ ശേഖരിച്ച് ഇല്ലാത്തവരെ ഊട്ടിയ ഒരു സമൂഹത്തിന്റെ ആരംഭം തേടിപ്പോയാലും നിങ്ങൾ ക്രിസ്തുവിൽ തട്ടി നിൽക്കും. കാരണം ഒന്നേയുള്ളൂ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. വിശുദ്ധ മത്തായി 25:40.
അവർ സ്നേഹത്തോടെ ചെയ്തു കൊടുത്തത് മുഴുവൻ മനുഷ്യരെ കണ്ടല്ല, ആ മനുഷ്യരിലെ ക്രിസ്തുവിനെ കണ്ടാണ്. ഇതിനൊരു എതിർവശമുണ്ട്. മനുഷ്യരെ പരസ്പരം സ്നേഹിക്കുന്നതിന് പകരം സ്വാർത്ഥതയും വിദ്വേഷവും കൊണ്ട് നിറയ്ക്കുക ദൈവത്തിന്റെ എതിർവശം. സാത്താൻ ആഗ്രഹിക്കുന്ന പരസ്പരം വെറുക്കുന്ന മനുഷ്യർ. ഇത്രയും പറഞ്ഞു വന്നത് പാൻ ഇന്ത്യ റീച്ചുള്ള ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ള സിനിമയുടെ പേരും ട്രെയിലറും കണ്ടപ്പോൾ ഒത്തിരി വിഷമിച്ചു. പടം കാണാൻ ഒട്ടും താല്പര്യമില്ലെങ്കിലും സുഹൃത്തുക്കൾ എനിക്കും കൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നതിനാൽ പോകണമെന്ന് കരുതി. പിന്നെ സിനിമയെ സിനിമയായി കാണാനുള്ള ശ്രമം നടത്താതെ ചുമ്മാ വിമർശിക്കുന്നത് തെറ്റാണല്ലോ. അങ്ങനെ രണ്ടാം ദിവസം തന്നെ സിനിമ കണ്ടു. ക്രിസ്ത്യാനികളുടെ സകല അടിസ്ഥാന വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും തിരുത്തി കുറിക്കാനുള്ള വലിയ വെമ്പൽ സിനിമയിൽ ഉടനീളം പ്രകടമാണ്. അത് സിനിമയുടെ പേര് മുതൽ അങ്ങോട്ട് പകൽ പോലെ വ്യക്തവുമാണ്. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലാമേ. പഴയ ചില സിനിമകളിലൂടെയെങ്കിലും നിങ്ങളിത് കേട്ടിരിക്കും. ഞങ്ങൾ ദിവസവും പലതവണ നെറ്റിയിലും അധരങ്ങളിലും ഹൃദയത്തിലും കുരിശ് വരയ്ക്കുമ്പോൾ വിളിക്കുന്ന ഞങ്ങളുടെ തമ്പുരാന്റെ വിപരീത അർത്ഥം വരുന്ന പദമാണ് എമ്പുരാൻ. പേരിടാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലേ? സിനിമ തുടങ്ങുന്നത് തന്നെ മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ച ഒരു തകർന്ന കത്തോലിക്ക പള്ളി കാണിച്ചുകൊണ്ടാണ്. ആ പള്ളിയെ ഒന്നുകൂടി ബോംബ് വെച്ച് തകർത്തിട്ടാണ് മാലാഖമാരുടെ രൂപങ്ങൾ തകർന്നു വീഴുന്നത് കാണിക്കുന്നത്. സിനിമയുടെ കഥയ്ക്ക് ദേവാലയവും മാലാഖമാരെയും തകർക്കേണ്ടത് ഒഴിച്ചുകൂടാനാവാത്ത രംഗമായിരിക്കും. ആ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ? അപ്പോൾ കുരിശ് തലകീഴായി മറിയുന്നു. സ്ലോ മോഷനിലെ ഡീറ്റെയിൽസായി കുരിശിന്റെ ക്ലോസപ്പ് തന്നെ എടുത്തുകൊണ്ട് ക്യാമറയും കൂടെ ചാടുകയാണ്. താഴെ എത്തുമ്പോൾ കുരിശ് കൂടുതൽ തകരുന്നു. അതിൽ നിന്നും ലൂസിഫറിന്റെ എൽ രൂപപ്പെടുകയാണ്. സുഹൃത്തുക്കളെ, വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ സമൂഹത്തിന് മുന്നിൽ ഈ കുരിശ് തകർന്നു വീഴുന്നത് കാണിക്കുന്നത് അത് സിനിമയിലെ മർമ്മപ്രധാനമായതുകൊണ്ടാവും. കട്ട് ചെയ്താൽ പിന്നീട് അങ്ങോട്ട് കഥ മനസ്സിലാകാതെ വരുമായിരിക്കും അല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യം. അടുത്ത സീനിലാവട്ടെ എല്ലാ അപ്പസ്തോലിക സഭകളും ഏറ്റവും പരിഭാവനമായി ആരാധിക്കുന്ന ഈശോയുടെ തിരുശരീര രക്തമായ തിരുവസ്തി സൂക്ഷിക്കുന്ന സക്രാരിയുടെ മുകളിലായി എഴുതി കാണിക്കുന്നു, death is for the devil. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തെയും ആത്മാവിനെയും പിശാചിന് വിട്ടുകൊടുക്കാതിരിക്കാനാണ് ഒരു ചിന്ത കൊണ്ടുപോലും പാപം ചെയ്യാത്ത പരിശുദ്ധനായ ദൈവപുത്രൻ പരമബലിയായി തീർന്നത്. അപ്പോൾ അൾത്താരയ്ക്ക് മുന്നിലിട്ട് കുറെ പേരെ കൊല്ലുന്ന സീനും മരണം സാത്താനുള്ളതാണെന്ന് സക്രാരിക്ക് മുന്നിൽ എഴുതി വെക്കുന്നതും ഒഴിവാക്കാനാവില്ലല്ലോ അല്ലേ? ആവിഷ്കാര. ഇത് സിനിമയുടെ വെറും തുടക്കമേ ആയിട്ടുള്ളൂ. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ എന്ന് തുടങ്ങുന്ന ഡയലോഗ് രണ്ട് തവണ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരിൽ എന്താശയം പതിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്? ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകുന്ന കാർ നമ്പർ മുതൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടേറിയ ജീവന്റെ വൃക്ഷം കത്തിയെരിയുമ്പോൾ അതിൽ നിന്നും എൽ രൂപപ്പെടുന്ന ഉൾപ്പെടെ എത്രയെത്ര സീനുകൾ. സാത്താൻ എങ്ങനെയൊക്കെ പ്രീതിപ്പിക്കാമോ അതിനു വേണ്ട സകല ഡയലോഗുകളും സീനുകളും സംഗീതങ്ങളും വരികളും ഇതുപോലെ കുത്തി നിറച്ച് കടത്താൻ ശ്രമിച്ച മറ്റൊരു സിനിമ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല.
ലോകത്തിലെ തന്നെ ആദ്യ ക്രൈസ്തവ സമൂഹങ്ങളിൽ ഒന്നായ കേരളത്തിലെ ക്രിസ്ത്യൻ ചരിത്രത്തെ പാരമ്പര്യങ്ങളെ വളച്ചൊടിച്ച് തിരുത്തി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണോ അവർ തന്നെയായിരിക്കും ഇതിനും ഫണ്ട് ചെയ്യുന്നത്, അല്ലേ? അതെ. പക്ഷേ ഞാൻ മനുഷ്യരെ കുറിച്ചല്ല പറയുന്നത്. ദൈവം തന്ന സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് അനീതിക്ക് കൂട്ടുനിന്നവർ മറ്റാരെങ്കിലും ഭയപ്പെട്ട് വെട്ടുന്ന 17 വെട്ടല്ല, സ്വന്തം ചങ്കിൽ കൈവച്ച് കണ്ണു തുറന്ന് ഒന്നുകൂടെ നോക്കൂ, വെട്ടേണ്ടത് എവിടെയെന്ന് ആരും പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ ചങ്കൂറ്റം വേണം മനസാക്ഷിയുടെ കൂടെ നിൽക്കാൻ. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവിടെ മഹത്വം അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറയുന്നു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. വിശുദ്ധ മത്തായി 4-ാം അധ്യായം 8-9 തിരുവചനങ്ങൾ. പണ്ട് പിശാച് ഈശോയ്ക്ക് കൊടുത്ത ഓഫറായിരുന്നു അത്. ഈശോ അത് അപ്പോൾ തന്നെ നിരസിച്ചെങ്കിലും പല മനുഷ്യരും അത് സ്വീകരിക്കുന്നു. അല്പകാലത്തേക്ക് പല നേട്ടങ്ങളും ഇതിലൂടെ ലഭിച്ചവരുണ്ട്. പിന്നീട് പെട്ടുപോയെന്ന് മനസ്സിലാക്കി നരകിക്കുന്നവരാണ് അധികവും. അവരുടെയെല്ലാം ഭയാനകമായ അന്ത്യവും അവരുടെ തലമുറകളുടെ തകർച്ചയും കണ്ടവരും അവ നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരും ഒത്തിരിയുണ്ട്. നിങ്ങൾ അന്വേഷിക്കണം. ഈ സിനിമയിൽ തന്നെ പറയുന്നത് പോലെ, once you make a deal with the devil there is no way back എന്നാണ്. കാരണം പൂർണ്ണ സമ്മതത്തോടെ ഒരു വ്യക്തി തന്റെ ശരീരവും ആത്മാവും പിശാചിന് കൊടുക്കുന്നത് ഒരാട് കശാപ്പുകാരന്റെ കയ്യിലെ തീറ്റയും വെള്ളയും കണ്ട് സന്തോഷത്തോടെ കൂടെ പോകുന്നത് പോലെയാണത്രേ. അയാൾ ആടിനെ സംരക്ഷിക്കുന്നതും തീറ്റ കൊടുത്ത് കൊഴുപ്പിക്കുന്നതും കൊല്ലാൻ വേണ്ടിയാണ്. എങ്കിലും ഒരിക്കൽ പിശാചിന്റെ കെണിയിൽ വീണുപോയവരും ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് കരുതി ഭയപ്പെടരുത്. ഈ കശാപ്പുകാരനിൽ നിന്നും ആടിനെ രക്ഷിക്കുവാൻ ആടിനെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച അതിന്റെ സൃഷ്ടാവിന് സാധിക്കും. തിരിച്ചുവരവ് സാധ്യമാണ്. പക്ഷേ അതിന് ആടും കൂടെ തീരുമാനിക്കണം. ഈശോയുടെ നാമത്തിൽ സഹായം ചോദിക്കണം. ഒരിക്കലെങ്കിലും നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. പാപങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായത് എന്ന് നിങ്ങൾ അറിയുന്നു. അവനിൽ പാപമില്ല. അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവന് പാപം ചെയ്യുന്നില്ല. കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിന്റെ മക്കളാരെന്നും പിശാചിന്റെ മക്കളാരെന്നും ഇതിനാൽ വ്യക്തം. നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല. തന്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെ. 1 യോഹന്നാൻ 3:5-10 മുതലുള്ള തിരുവചനങ്ങൾ. ഇത്രയും എഴുതിയത് സിനിമയുടെ പുറകിലെ മനുഷ്യർക്കെതിരെയല്ല. കാരണം ഒരാളെ എത്രയൊക്കെ അറിഞ്ഞുകൊണ്ട് പിശാചിനു വേണ്ടി പ്രവർത്തിച്ചാലും ഞാൻ പറയും പൂർണ്ണമായും അറിഞ്ഞിട്ടില്ല എന്ന്. പിശാചിനെ വിശ്വസിക്കുന്ന അവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനും അറിയുന്നില്ല പിശാചിന്റെ ആ മനുഷ്യനോടുള്ള വെറുപ്പിന്റെ ആഴം. കാരണം അവനാവട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവൻ ഒരിക്കലും സത്യത്തിന് നിലനിന്നിട്ടില്ല. എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസ്കാരിക്കുന്നതും. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. യോഹന്നാൻ 8:44.
ക്രിസ്ത്യാനികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്ത സേവനങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കണമെന്നോ ക്രിസ്ത്യാനികളെ വേദനിപ്പിച്ചതിന് ക്ഷമ ചോദിക്കണമെന്നോ ഇതൊന്നും പറയാനല്ല ഞാൻ എഴുതിയത്. പ്രതികാരം അത് ഏറ്റവും ക്രൂരമായി തന്നെ ചെയ്തു തീർക്കേണ്ടതാണെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും തിന്മയെ നന്മയ്ക്ക് മുകളിലായി പ്രതിഷ്ഠിച്ചുകൊണ്ടും നിങ്ങൾ പിശാചിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ജനഹൃദയങ്ങൾ നിക്ഷേപിച്ച വിത്തുകളുടെ ഭവിഷ്യത്ത് നിങ്ങൾ തന്നെ കാണുകയും അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് ഓർമ്മിപ്പിക്കാനാണ്. ഒരു ജാതി മത രാഷ്ട്രീയ കലമുണ്ടാകാനുള്ള തീപ്പൊരിയുമിട്ട് പരസ്പരം പ്രകടിപ്പിക്കാവുന്ന ക്രൂരതകളും കാണിച്ചു കൊടുത്ത് നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി 17 അല്ല, ആ തിരക്കഥയിൽ 100 വെട്ടെങ്കിലും വെട്ടേണ്ടി വരും. കുരിശിൽ നിന്നും ഒരു എൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മൾ ഓരോരുത്തരോടും ദൈവത്തിനുള്ള ലവാണ്. പിശാച് ഉപയോഗിക്കുന്ന ദൈവത്തിൻ്റെത് മാത്രമായ സകല കുഞ്ഞുങ്ങൾക്കും വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഈശോയുടെ കുഞ്ഞു റോസ്.